നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അക്രമങ്ങളിൽ അനന്തര വിവാദം. സംസ്ഥാനത്തെ ഭരണസ്ഥിതി സംബന്ധിച്ച് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകിയ ഗവർണറുടെ നടപടിയിൽ വിയോജിപ്പുമായി മന്ത്രി KM Mani. ഭരണഘടനയുടെ 356-ാം വകുപ്പിനെ ന്യായീകരിക്കാവുന്ന സ്ഥിതി സംസ്ഥാനത്തില്ലെന്ന് ധനമന്ത്രി. നിയമസഭയിലെ അക്രമ സംഭവങ്ങളെ തുടർന്ന് ഗവർണർ രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകിയത് ഇന്നലെ. 356-ാം വകുപ്പനുസരിച്ച് ഏതെങ്കിലും സംസ്ഥാനത്ത് ഭരണസ്തംഭനമുണ്ടാകുമ്പോൾ ഗവർണറുടെ ശുപാർശ പ്രകാരം രാഷ്ട്രപതിക്ക് ഭരണമേറ്റെടുക്കാം. സംസ്ഥാന ഭരണം സംബന്ധിച്ച് ഗവർണർ പത്രക്കുറിപ്പ് പുറപ്പെടുവിക്കുന്നതും അത്യപൂർവം. സഭയിലെ അക്രമവും സ്പീക്കറോടുള്ള അനാദരവും നിർഭാഗ്യകരവും സംഭവിക്കാൻ പാടില്ലാത്തതുമെന്ന് പത്രക്കുറിപ്പിൽ ഗവർണർ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ നടപടി വേണമെന്ന് നിർദ്ദേശം. ആശയങ്ങളും നിർദ്ദേശങ്ങളും അടിയന്തരമായി അറിയിക്കണമെന്നും ഗവർണർ P Sadasivam. നടപടി വിലക്കി സഭാനാഥൻ. സഭയിലെ അക്രമ സംഭവങ്ങളിൽ പ്രതിപക്ഷ MLA-മാർക്കെതിരായ കേസിൽ തുടർ നടപടി ഉണ്ടാവില്ല. പോലീസ് തീരുമാനം സ്പീക്കറിൻ ശക്തന്റെ നിർദ്ദേശത്തെ തുടർന്ന്. പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് നടപടി ആവശ്യപ്പെട്ട് DGPക്ക് കത്തു നൽകിയത് നിയമസഭാ സെക്രട്ടേറിയറ്റ്. മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തുടർ നടപടി വേണ്ടെന്ന് സ്പീക്കർ. ബഡ്ജറ്റ് അവതരണ ദിനത്തിൽ സഭാ ഹാളിലെ അക്രമങ്ങളിൽ നശിപ്പിക്കപ്പെട്ടത് 5 ലക്ഷം രൂപയുടെ സാമഗ്രികൾ. കേസ് രജിസ്റ്റർ ചെയ്തത് സ്പീക്കറുടെ ഡയസ് തകർത്ത സംഭവത്തിൽ. നാളെ സഭ ചേരുമ്പോൾ സ്പീക്കർക്കിരിക്കാൻ മറ്റൊരു കസേര. സ്പീക്കറുടെ വേദിയിലെ ഉപകരണങ്ങൾ താത്കാലികമായി സജ്ജീകരിക്കാനും നിർദ്ദേശം. തകർക്കപ്പെട്ടത് സ്പീക്കറുടെ കസേരയും കമ്പ്യൂട്ടറുകളും മൈക്കും. കെടുതികളുടെ തീരത്ത് കാരുണ്യപൂർവം. രാജ്യത്തിന്റെ കാരുണ്യഹസ്തവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാഫ്നയിൽ. ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന ശ്രീലങ്കയ്ക്ക് 2000 കോടി രൂപ സഹായ വാഗ്ദാനം. യുദ്ധക്കെടുതികൾക്ക് ഇരയായവർക്ക് ഇന്ത്യ നിർമ്മിച്ചു നൽകിയത് 27,000 വീടുകൾ. തമിഴ് വംശജരുടെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരം കാണാൻ സഹായിക്കണമെന്ന് പ്രവിശ്യ മുഖ്യമന്ത്രി CV Vigneswaran. 2 ദിവസം ശ്രീലങ്കയിൽ തങ്ങിയ നരേന്ദ്രമോദി തമിഴ് പുലികളും സൈന്യവും തകർത്തെറിഞ്ഞ ജാഫ്ന സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. വികസന സമത്വത്തിന് മോദിയുടെ ആഹ്വാനം. മോദിയുടെ ശ്രീലങ്കൻ സന്ദർശനം 5 ദിവസത്തെ ത്രിരാഷ്ട്ര യാത്രയുടെ അവസാന ഭാഗം. നേരത്തെ സീഷെൽസിലും മൗറീഷ്യസിലും നടത്തിയ സന്ദർശനം സഫലമെന്ന് പ്രധാനമന്ത്രി. കലഹത്തിലേക്കൊരു വാതിൽ. പ്രക്ഷുബ്ധ രംഗങ്ങൾക്ക് വാതിൽ തുറന്ന് നാളെ വീണ്ടും സഭാവേള. ബഡ്ജറ്റിന്റെ സാധുത ഉന്നയിച്ച് പ്രതിപക്ഷം പ്രക്ഷോഭം തുടരും. അക്രമം അഴിച്ചുവിട്ട പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി തീർച്ച. ബഡ്ജറ്റ് അവതരണം മുടക്കാൻ സഭ ചേരുന്നത് തന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുരുതരമായ കുറ്റം. പ്രതിപക്ഷ ഉന്നം വനിതാ MLA-മാർക്കു നേരെ ഭരണപക്ഷ അംഗങ്ങളിൽ നിന്നുണ്ടായ അപമാന ശ്രമം ആയുധമാക്കാൻ. ഉത്തരവാദികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് VS.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.